നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏഹ് പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോ
പാപിയുടെ കൂടെ ശിവനും ശിവനും പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയായിടും. നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഇലക്ഷൻ്റെ അന്ന് രാവിലെ പറഞ്ഞതാണ്. പറയാനുള്ള സാഹചര്യം, നമ്മുടെ ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറും പ്രകാശ് ജാവദേക്കറുമായിട്ട് ആക്കുളത്തെ ഫ്ലാറ്റിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്, രാവിലെ എണീച്ച് ആരെ ചതിക്കണമെന്ന് പറഞ്ഞ് എണീക്കുന്ന ആൾക്കാരുമായിട്ടുള്ള ചങ്ങാത്തം, ചങ്ങാത്തവും പറഞ്ഞു. പിന്നെ ഈ ഉദാഹരണവും പറഞ്ഞു. ശിവനും പാപിയുടെ കൂടിയാൽ ശിവനും പാപിയായിടും എന്നുള്ളൊരു നല്ലൊരു ഉപമ പറഞ്ഞു. ഞാൻ ആ വീഡിയോ ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും പ്രേക്ഷകർ. ഞാൻ പറഞ്ഞു വന്നത്, ഇതാരാണ് യഥാർത്ഥത്തിൽ പാപി? മുഖ്യമന്ത്രി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയൻ ഈ ദല്ലാൾ നന്ദകുമാറുമായിട്ട് ഇച്ചിരി ഉടക്കിലാണ്. അത് നേരത്തെയുണ്ട്. മുമ്പ് മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നപ്പോഴത്തേക്കും അവതാരങ്ങളെയൊന്നും അടുപ്പിക്കില്ലെന്ന് പറഞ്ഞു ഈ സർക്കാർ സ്റ്റാർട്ടിങ് പോയിന്റിൽ. പിന്നീട് അങ്ങോട്ടുണ്ടായിട്ട് ഉള്ള അവതാരങ്ങളാണ് സ്വപ്ന സുരേഷ്, പിന്നെ കുറേ അധികം അത് തന്നെ ബി ജെ പി ബാന്ധവം. ബി ജെ പി ബാന്ധവം എടുത്ത് പറയണം. ഈ മുഖ്യമന്ത്രി ഒരു പോയിന്റ് പറഞ്ഞത് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിൻ്റെ സാന്നിധ്യത്തിൽ ജാവദേക്കറെ കണ്ടതിലാണ് പ്രശ്നം, അല്ലാതെ ബി ജെ പിയുടെ പ്രതിനിധിയെ കണ്ടതിലല്ല, ദല്ലാളിനെ കൂടെ കൂട്ടിയതിൽ. അതാണ് അദ്ദേഹം പാപിയുടെ ഒരു ഉദാഹരണം പറഞ്ഞത്. എന്നിട്ട് മുഖ്യമന്ത്രി പോയിന്റ് പോയിന്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, പ്രകാശ് ജാവദേക്കറെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്, കണ്ടാൽ എന്താ കുഴപ്പം, പ്രശ്നമൊന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേന്ദ്ര ബി ജെ പിയുടെ തന്ത്രങ്ങൾ. ഈ ജാവദേക്കർ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട്. എവിടെ വെച്ചാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു പിടിയില്ല. ആ അഭ്യു ഒരു അഭ്യൂഹം ഇപ്പോഴും കിടക്കുന്നത് ഒരു ഒരു ഇപ്പം അദ്ദേഹത്തിനെ എവിടെ വെച്ച് കണ്ടെന്ന് ഏത് മീറ്റിങ്ങിലാണെന്നൊന്നും ഒരു വാർത്തയും നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ഇനി ചോദിച്ചാൽ പറയും വിമാനത്താവളത്തിൽ ചെന്നിട്ടുണ്ടെന്ന് പറയും.
കാരണം ഒരു പ്രഭാരി, കേരളത്തിൻ്റെ ബി ജെ പി വളർത്താനുള്ള ഒരു പ്രഭാരിയാണ് ജാവദേക്കർ. അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി പലവട്ടം കണ്ടിട്ടുണ്ട്, തമാശ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. കണ്ടാലും കുഴപ്പമില്ലെന്നും പറയുന്നുണ്ട്. ശരിയാണ്, പലവട്ടം കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഡീലെന്ന് പറയുന്നത്. ആ ഡീലിനെ ബാധിക്കുന്ന മറ്റൊരു വിഷയം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ബി ജെ പി, കേന്ദ്ര ബി ജെ പിയുടെ ഒരു അജണ്ടയുണ്ട്. ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളെ ഇന്ത്യയിലെ മുച്ചൂട് മുടിക്കുന്ന ഒരു അജണ്ട. അത് തിരിച്ചറിയാതെ പോകുന്ന ഒരു വെട്ടിലാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പറയാതെ പറയുകയാണ്, ജനാധിപത്യ പാർട്ടികളായ കോൺഗ്രസിനെ എങ്ങനെ തകർക്കാം എന്ന് ശരിക്ക് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് B J P. Aam Aadmi party, Trinamool Congress, ഓരോരോ സംസ്ഥാനങ്ങളിലും ഓരോ അജണ്ട ഉണ്ട്. അത് ബി ജെ പിയുടെ അജണ്ടയാണ്. കേരളത്തിലും അത്തരമൊരു അജണ്ടയുണ്ട്. അത് കടന്നുകൂടിയേക്കുന്നത് കോർപ്പറേറ്റുകളുമായിട്ട് ചേർന്നുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണത്. അങ്ങനെ വന്നപ്പോഴാണ് പിണറായി വിജയനെ പോലുള്ള, പിണറായി വിജയനും കോർപ്പറേറ്റിൻ്റെ ഭരണത്തിൻ്റെ ആൾ തന്നെയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പം പിണറായി വിജയനെ പോലുള്ള ആൾക്കാർക്ക് കേസുകൾ കിടപ്പുണ്ട്. ഇപ്പം നമുക്കറിയാം, മാസപ്പടിയും കരുവന്നൂരും അടക്കമുള്ള പല കേസുകളും സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട കേസുകളാണ്. ഇനി മാസം നേരിട്ട് പിണറായി വിജയനും അല്ലെങ്കിൽ ഇനി ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ ശാസിച്ച് നിർത്തുള്ളൂ. അയ്യായിരം രൂപ കുറവ് വന്ന പിന്നെ ഒരു മാർക്സിസ്റ്റ് നേതാവുണ്ടായിരുന്നു കണക്കിൽ, അദ്ദേഹത്തിനെയൊക്കെ പാർട്ടി പുറത്താക്കി. പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പാർട്ടിക്കാരെ താക്കീത് കൊടുത്ത് പുറത്താക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി ബോണ്ടിൻ്റെ, ദേശാഭിമാനി ബോണ്ടിൻ്റെതും അതുപോലെ പിന്നെ നയനാർ പിന്നെ ഫുട്ബോൾ ഒരു വിഷയം വന്ന അറുപത് ലക്ഷത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോഴും അങ്ങനെ ഒരു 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 കെട്ടുകണക്കിന് പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് ആ മനുഷ്യൻ ഇങ്ങനെ ഒരു ബി ജെ പി ബാന്ധവം പറഞ്ഞാൽ പോലും ഇന്ന് നടക്കുന്ന, അതായത് ബി ജെ പി പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കാര്യത്തിൽ നിന്നും ഇ പി ജയരാജനെ മാറ്റാൻ കഴിയില്ല. മാറ്റിയാൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും. അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേന്ദ്ര ബി ജെ പിയുടെ അജണ്ട, അതായത് നരേന്ദ്രമോദിയുടെ അജണ്ട എന്ന് പറയുന്നത് ജനാധിപത്യ പാർട്ടികളെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിയെ വളർത്തുക, അത് ഏകാധിപത്യം, ബി ജെ പിയുടെ മാത്രം രാഷ്ട്രീയ പ്രസ്ഥാനമായ ഏകാധിപത്യം ഉണ്ടാക്കിയെടുക്കുക. ഈ അജണ്ടയിൽ വീണൊരു പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പല ഈ കോൺഗ്രസ്സുകാർ പലപ്പോഴും ആക്ഷേപം പറയുന്ന ഒരു കാര്യമാണ്, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയായിട്ട് ബന്ധമുണ്ടെന്ന്. ശരിയാണ്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമൊന്നുമല്ല. അത് പിന്നെ നമുക്കറിയാം എമ്മുമായിട്ടുള്ള ബന്ധം, പല ബി ജെ പി നേതാക്കളുമായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി അറിയാതെ വെട്ടിൽ വീണു. ഇപ്പം മാർക്സിസ്റ്റ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയൊക്കെ മനസ്സിലെ ചിന്തയെന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ ഇല്ലാതാക്കുക. കേരളത്തിലെ ഓരോ വ്യക്തിയും കോൺഗ്രസിൽ പോകുമ്പോഴും ആഘോഷിക്കപ്പെടുന്നവരാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. നമുക്കറിയാം ചാനൽ ചർച്ചകളിലും അല്ലെങ്കിൽ തന്നെ പിണറായി വിജയനും ഒക്കെ ഗോവിന്ദ മാഷ് അടക്കം പിന്നെ പത്മജയോ അല്ലെങ്കിൽ മറ്റേ ആൻ്റണി മോഹൻ പോയപ്പോഴൊക്കെ ആഘോഷിച്ചവരാണ്. അതേ പാർട്ടിയിലെ ഒരാൾ ബി ജെ പി ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുമ്പോഴത്തേക്കും മിണ്ടാട്ടമില്ല, മൗനം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഇതിപ്പം ഇന്നലെയും തുടങ്ങിയൊന്നുമല്ല, ബി ജെ പിയുടെ അജണ്ടയിൽ വെട്ടിൽ വീണൊരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയാതെ വയ്യ. അതിന് കാരണമെന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ തത്വങ്ങളും മൂല്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ. പിണറായി വിജയൻ സഖാവിന് ഉള്ള ഒരു ചിന്ത, ഏകാധിപത്യ ചിന്ത അദ്ദേഹത്തിനും ഉണ്ടല്ലോ. ഇവിടുത്തെ കം കോൺഗ്രസിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ, ആ ദുർബലത്തിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഈ നമ്മുടെ കേന്ദ്രത്തിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ നമുക്കറിയാം കോൺഗ്രസ് മുമ്പിൽ നിർത്തുകയും ഭാവിയിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ കാണേണ്ട ഒരു മനുഷ്യനാണ് ആയിരുന്നു. കേരളത്തിൽ അദ്ദേഹം സീറ്റ്, കേരളത്തിലെ സീറ്റിൻ്റെ തുടക്കം തൊട്ട്, വയനാട് സീറ്റിൻ്റെ തുടക്കം തൊട്ട് രാഹുൽ ഗാന്ധിയെ അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പിണറായി വിജയൻ സഖാവ് തന്നെയാണ് വ്യക്തമായിട്ട്. ഇത് അതുപോലെ തന്നെയാണ് നമ്മുടെ നരേന്ദ്രമോദിജി ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യയിലും മുഴുക്കയും പറ പറയുന്നത്. ഇവിടെ പറയുന്നതിന് അതുപോലെ അവിടെ എടുക്കുന്നു. നമുക്കറിയാം കഴിഞ്ഞ പിന്നെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി, മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരും ഒന്ന് കൊടി ഉയർത്തി രാഹുൽ ഗാന്ധി ആയിട്ടൊരു ആഘോഷപൂർവ്വം വയനാട്ടിൽ നടന്ന സമയത്ത് ഇത് ഇവിടുന്ന് ചോർത്തി കൊടുക്കുകയും അത് ഉത്തരേന്ത്യയിലാകെ ഉത്തരേന്ത്യയിലെ പാവങ്ങളായ പട്ടിണി പാവങ്ങളായ അക്ഷരാഭ്യാസമില്ലാത്ത പാവങ്ങളായ മനുഷ്യരെ മുമ്പിൽ നരേന്ദ്രമോദി അവതരിപ്പിച്ചത് പാകിസ്ഥാനിലെ കൊടി പൊക്കിക്കൊണ്ടാണ് രാഹുൽ മത്സരിക്കുന്നതെന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് തന്നെയാണ്. അതിന് ഇപ്പോൾ അവർ കൊടിയൊന്നും പൊക്കിയില്ല. പക്ഷേ എങ്കിൽ രാഹുൽ ഗാന്ധി ജയിച്ചു. ഇത്തവണ രാഹുൽ ഗാന്ധി നിൽക്കുന്നതിന് മുമ്പേ ഇവിടെ വിവാദങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞു രാഹുൽ ഗാന്ധി അവിടെ നിൽക്കാൻ പാടില്ല, മറ്റേ മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്. അത് പോരാഞ്ഞിട്ട് രാഹുൽ ഗാന്ധി വന്നിറങ്ങിയ നിമിഷം തൊട്ട് വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. ആര്? ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം തന്നെ തിരിഞ്ഞ് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന നമ്മൾ കണ്ട കാഴ്ചകളാണ്. അദ്ദേഹത്തിൻ്റെ എം എൽ എ പറയുന്നു ഡി എൻ എ ചെക്ക് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിയുടെ എന്ന് പറഞ്ഞാൽ ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. അത് ബി ജെ പി നടപ്പിലാക്കുന്ന അജണ്ട. അതറിയാതെ വെട്ടിലും കുഴിയിലും വീണ് പോണത് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിന്ത, അതായത് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിന്ത, ഇവിടുത്തെ കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിനോടൊപ്പം കോൺഗ്രസ് ദുർബലമാവുന്നതോടൊപ്പം ഇടതുപക്ഷത്തിൻ്റെ ചേരിയിലേക്ക് മുസ്ലിം, അതാണ് C N A C A എടുത്തിട്ടത്. മുസ്ലിം വിഭാഗവും കൂടെ വന്നു കഴിഞ്ഞാലും ക്രിസ്ത്യൻ വിഭാഗം കൂടെ വന്നു കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്ഥിരമായി ഭരിക്കാം എന്നൊരു തോന്നൽ. പക്ഷേ ബി ജെ പിയുടെ അജണ്ട അതുമല്ല. ബി ജെ പിയുടെ അജണ്ട തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടക്കം തച്ച് തകർത്ത് കഴിഞ്ഞാൽ ബി ജെ പിയെ വളർത്തുന്നതാണല്ലോ അവർക്കുള്ള ലക്ഷ്യം. അപ്പം കോൺഗ്രസിൽ നിന്നുള്ള ആൾക്കാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആൾക്കാരെയൊക്കെ വിലക്കെടുക്കുക, പൈസ കൊടുത്തും അല്ലാതെയും ഭീഷണിപ്പെടുത്തിയും, അല്ലെങ്കിൽ അവർ കാണിച്ച ഓരോ വ്യക്തികൾ കാണിക്കുന്ന കൊള്ളരുതായ്മയിൽ അന്വേഷണങ്ങൾ രഹസ്യമാക്കി അന്വേഷണങ്ങൾ തുടക്കി വെച്ച് അതിൽ നിന്ന് ഭീഷണിപ്പെടുത്തി അന്വേഷണം മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് അകത്താക്കുക എന്ന തന്ത്രം ബി ജെ പി ആവർത്തിക്കുമ്പോൾ കേരളത്തിലെ ബി ജെ പി വളർത്താൻ വേണ്ടിയാണെന്നുള്ളത് പിണറായി വിജയൻ അറിയുന്നില്ല. പിണറായി വിജയൻ്റെ കണക്കൂട്ടൽ ഈ കേസുകളും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ പോകുന്നത് കൊണ്ട് കേസുകളൊന്നും നടക്കില്ല എന്ന് ബി ജെ പിയിലായിട്ട് ബന്ധം വെച്ചു. അതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താം. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർന്ന് പന്തലിച്ച് ഒരുപാട് നാൾ ഭരിക്കാമെന്നുള്ള ഒരു വ്യാമോഹം. പക്ഷേ അതല്ല സംഭവിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസിനെയും തകർത്ത് ബി ജെ പി അത് ഇന്ത്യയിലൊട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് കേരളത്തിലും നടപ്പിലാക ആകുന്നതിന് ആക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ് നമ്മുടെ പിണറായി വിജയൻ സഹാവ് എന്ന് പറയാതെ വയ്യ. അബദ്ധം കാണിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഈ അബദ്ധത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്നത് തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയായിരിക്കും. അതിൻ്റെ നേട്ടം കൊയ്യുന്നത്, കോൺഗ്രസിനെ തകർത്ത് പോയാൽ അതിൻ്റെ നേട്ടം കൊയ്യുന്നത് ബി ജെ പിയാണ്. കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഒഴുക്ക് ബി ജെ പിയിലേക്കുണ്ട്. ആ ഒഴുക്കെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് ഒടുവിൽ പിണറായി ത പിണറായി മാർക്സിസത്തെ തന്നെ തകർത്ത് എറിയുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി കൊണ്ടുവരും. ബി ജെ പിയുടെ അജണ്ടയാണ് ഇന്ത്യയിലെ ഒട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ട. ജനാധിപത്യ പാർട്ടികളെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിയിലെ ബി ജെ പിയിലെയും കോർപ്പറേറ്റ് ആൾക്കാരുണ്ടല്ലേ, അവരുടെയും അജണ്ട അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ബി ജെ പി മാത്രമാകും. അത് മോദിയുടെ അജണ്ടയാണ്. അത് ഇനി മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഈ പിണറായി വിജയൻ സഹാവും ജയരാജൻ സഹാവിനെ വിടാം, സഹാക്കളും മനസ്സിലാക്കിയില്ലെങ്കിൽ അത് അപകടം തന്നെയാണ്. ഈ അപകടം ഇനിയെങ്കിലും തിരിച്ചറിയാൻ, ഇനി തിരിച്ചറിയാൻ കൈവിട്ടു പോയി, കുറേയേറെ മുമ്പിലോട്ട് പോയി. ബി ജെ പി ബന്ധം പിണറായി വിജയൻ ഉണ്ടായിട്ട് കുറേ നാളായി. അതുകൊണ്ട് തന്നെ ഇത് അബദ്ധം അപകടമാണ്. അത് പടുകുഴിയിലേക്ക് തന്നെയാണ് ഈ പാർട്ടി പോകുന്നതെന്നുള്ള ഉറപ്പാണ്.